വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം ഉന്നയിച്ചവർ വാനരന്മാരാണെന്ന് അധിക്ഷേപിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കണ്ണാടിയിൽ നോക്കിയുള്ള പരാമർശമെന്ന് ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് തിരിച്ചടിച്ചു ദിവസങ്ങൾക്കുശേഷം മൗനം വെടിഞ്ഞുവെങ്കിലും വോട്ടർ പട്ടിക ക്രമക്കേടുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും കമ്മീഷൻ മറുപടി നൽകുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റവാക്കിലുത്തരം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം കമ്മീഷൻ മറുപടി നൽകുമെന്ന് കേന്ദ്രമന്ത്രി പരാതിക്കാർക്ക് പരിഹാസവും അധിക്ഷേപവും സുരേഷ് ഗോപിക്ക് അതേ നാണയത്തിൽ മറുപടി നൽകി ഡി സി സി പ്രസിഡന്റും നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോ ചോദിച്ചു കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട് അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ അദ്ദേഹം മറുപടി പറഞ്ഞത് ഞങ്ങൾക്ക് വാ തുറന്നത് ഇത്തരത്തിൽ ജനങ്ങളെ അപമാനിക്കുന്ന വളരെ പരാതിയിൽ ൾ കൈമാറശ്യപ്പെട്ട് ടി എൻ പ്രതാപന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു സത്യവാങ്മൂലം നൽകേണ്ടി വരുമെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നു വി എസ് സുനിൽകുമാറിന്റെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ തീരുമാനം ചൊവ്വാഴ്ചയുണ്ടാകും റിപ്പോർട്ടർ തൃശൂർ